ഹായ്, athu@life വ്ലോഗ്സിൻ്റെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൃക്കാക്കര അപ്പനെ നിർമ്മിക്കുന്ന വീഡിയോ ആണ് കേട്ടോ.
എന്താണ് ഈ തൃക്കാക്കര അപ്പൻ?
തൃക്കാക്കര അപ്പൻ എന്ന് പറയുന്നത് നമ്മുടെ ഓണത്തിന് നമ്മൾ 3 സ്തൂപികകൾ വെക്കില്ലേ? എന്താ ഈ 3 സ്തൂപിക? നമ്മൾ മണ്ണുകൊണ്ട് 3 സ്തൂപിക ഉണ്ടാക്കിയില്ലേ? ഈ 3 സ്തൂപികകളിൽ ഒന്നാണ് തൃക്കാക്കര അപ്പൻ. തൃക്കാക്കര അപ്പൻ എന്ന് പറയുന്നത് വാമനനാണ്. എന്താണ് ഈ വാമനനും മഹാബലിയുമായിട്ടുള്ള ബന്ധം എന്നറിയാമോ?
ഇല്ല.
അതെന്താ അറിയില്ലാത്തേ? എന്തിനാ നമ്മൾ ഓണം ആഘോഷിക്കുന്നത്?
അതും അറിയില്ല.
അറിയില്ല.
എനിക്ക് സന്തോഷം.
മാവേലി ആരാപ്പോ?
എനിക്കറിയില്ല.
മാവേലി ആരാന്നറിയാതെയാണോ മോൻ ഓണം കൊള്ളാൻ നടക്കുന്നത്?
ഞാനെല്ലാം മറന്നുപോയി.
മാവേലി എന്ന് പറയുന്നത് പണ്ട് നാട് വാണൊരു കാലം, അതായത് മഹാബലിയായിരുന്നു പണ്ട് നമ്മളുടെ നാട് ഭരിച്ചിരുന്നത്. അതായത് നമ്മുടെ ഈ ഒരു കേരളത്തിൽ ഭരിച്ചിരുന്നത് നമ്മുടെ മഹാബലിയായിരുന്നു. മഹാബലിയുടെ ആ ഒരു ഭരണം എന്ന് പറയുന്നത് എല്ലാവരുടെ അടുത്ത് സ്നേഹവും അതുപോലെ തന്നെ ദാനശീലനുമായിരുന്നു നമ്മുടെ മഹാബലി. ആർക്കും ഒരു ബുദ്ധിമുട്ടും സങ്കടങ്ങളൊന്നും വരുത്താതെയാണ് നമ്മുടെ ഈ മഹാബലി നാട് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ആ ഒരു ഭരണത്തിൽ വന്നപ്പം നമ്മുടെ ദേവന്മാർക്ക് അസൂയയായി മഹാബലിയോട്. മഹാബലി എന്ന് പറയുന്നത് അസുരരാജനാണ്. അപ്പം ഈ ഒരു അസുരനായിട്ട് കൂടി നമ്മുടെ ഈ ഒരു കേരളത്തിലെ നാട് ഇത്ര ഭംഗിയോട് കൂടിയിട്ട് ഭരിച്ചപ്പം ദേവന്മാർ അസൂയ പൂണ്ട് നമ്മുടെ നാരായണൻ്റെ അടുത്ത് സങ്കടപ്പെട്ടു. നാരായണൻ എന്ന് പറയുന്നത് വിഷ്ണുവാണ്. വിഷ്ണുവിൻ്റെ അടുത്ത് ചെന്ന് സങ്കടപ്പെട്ട് കഴിഞ്ഞപ്പം വിഷ്ണു എന്ത് ചെയ്തെന്നറിയോ? വിഷ്ണു വാമനൻ്റെ രൂപത്തിൽ വന്ന് ഈ മഹാബലിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്ക് 3 അടി മണ്ണ് വേണമെന്ന് പറഞ്ഞു. അത് വാമനൻ എന്ന് പറയുന്നത് കൊച്ചു കുട്ടിയുടെ രൂപത്തിലാണ് വന്നത്. അപ്പോൾ 3 അടി മണ്ണല്ലേ ചോദിച്ചോളൂ എന്ന് വിചാരിച്ച് വളരെ സന്തോഷത്തോടെ നമ്മുടെ മഹാബലി പറഞ്ഞു, ഓ അതിനെന്താ തരാലോ എന്ന് പറഞ്ഞു. അപ്പം എന്ത് വാക്ക് പറഞ്ഞ വാക്ക് പാലിക്കുന്ന ആളാണ് നമ്മുടെ മഹാബലി. അപ്പോൾ ഈ 3 അടി മണ്ണ് ചോദിച്ചപ്പം ഈ മഹാബലി തരാമെന്ന് പറയുകയും ചെയ്തു. അപ്പം തന്നെ ഈ വാമനൻ എന്ത് ചെയ്തു? കൊച്ചു കുഞ്ഞായ വാമനൻ അങ്ങ് ആകാശത്തോളം പൊക്കത്തിലേക്ക് അങ്ങ് വളർന്നു.
മനസ്സിലായോ? അങ്ങനെ ആകാശത്തോളം പൊക്കത്തിലേക്ക് വളർന്നു കഴിഞ്ഞപ്പം ഒരു ചുവട് വച്ചപ്പോഴത്തേക്കും നമ്മുടെ ഭൂമി എന്തായി? അളന്നു തീർന്നു. പിന്നെ ഒരു ചുവട് വെച്ചപ്പോഴത്തേക്കും ആകാശവും അളന്നു തീർന്നു. അപ്പം 3 അടി മണ്ണാണ് ചോദിച്ചത്. അപ്പം 3 അടി മണ്ണ് വയ്ക്കാനായിട്ട് മൂന്നാമത്തെ അടി കൊടുക്കാൻ മഹാബലിയുടെ കയ്യിലില്ലല്ലോ. അപ്പം മഹാബലിക്ക് സങ്കടമായി. അപ്പം മഹാബലി പറഞ്ഞു, എനിക്ക് മൂന്നാമത്തെ അടി വയ്ക്കാനായിട്ട് ഇനി ഒന്നുമില്ല, അതുകൊണ്ട് എൻ്റെ ശിരസിൽ അങ്ങ് വച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം ശിരസിൽ വെച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ പാതാളത്തിലോട്ട് പോയെന്നാണ് പറയുന്നത്. ചവിട്ടി താഴ്ത്തി എന്നാണ് പറയുക. അതിലും വേറെ എന്തൊക്കെയോ ഐതിഹ്യമുണ്ട്, അതിനെക്കുറിച്ചിട്ട് അമ്മയ്ക്ക് അറിയില്ല. ഇത്രയാണ് അമ്മയ്ക്ക് അറിയാവുന്ന കാര്യം. അപ്പം ആ ഒരു സങ്കല്പത്തിൽ അതിനു മുൻപ് നമ്മുടെ മഹാബലി വാമനൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് എൻ്റെ പ്രജകളെ, അതായത് ഈ കേരളത്തിലുള്ള പ്രജകളെ വർഷത്തിലൊരിക്കൽ വന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പം ആ ഒരു വർഷത്തിൽ ചിങ്ങപ്പുലരിയിൽ വന്ന് നമ്മുടെ നാട് കണ്ടിട്ട് പോവാനായിട്ട് വരുന്ന ആ ഒരു ദിവസമാണ് നമ്മൾ ഓണായിട്ട് നമ്മൾ കരുതുന്നത്, നമ്മൾ ഉത്സവമാക്കി മാറ്റുന്നത്. ഇത് സമ്പൽ സമൃദ്ധിയുടെയും അതുപോലെ തന്നെ സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു കാലമാണ്. ഈ ഒരു സമയം എന്ന് പറയുന്നത് ദാരിദ്ര്യങ്ങളൊക്കെ മാറി നിൽക്കുന്നൊരു സമയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്നും ചിങ്ങമാസം നല്ല മാസമായിട്ടാണ് എല്ലാവരും കാണുന്നത്. അപ്പോൾ ഈ ഒരു മാസമാണ് നമ്മൾ ഓണമായിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ ഓണത്തിന് വേണ്ടിയിട്ട് നമ്മൾ പൂക്കളമൊക്കെ ഇട്ട് നമ്മൾ ഈ 3 സ്തൂപിക ഉണ്ടാക്കിയില്ലേ, ഈ 3 സ്തൂപികയിൽ ഒന്ന് വാമനൻ, അതായത് വാമനൻ എന്ന തൃക്കാക്കരപ്പൻ, പിന്നെ മാദേവർ മഹാദേവൻ, പിന്നെ നമ്മുടെ മഹാബലി. അങ്ങനെയാണ് 3 പേര്. അപ്പോൾ ഇവരെ നമ്മൾ 2 പേരകത്തും ഒരാളെ പുറത്തുമാണ് വയ്ക്കുന്നത്. ആ ഒരാളാണ് മഹാബലിയായിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നത്. നമ്മൾ തുമ്പപ്പൂ ഇടുന്നത് മഹാബലിക്ക് ഏറ്റവും പ്രിയമുള്ള പൂവാണ് തുമ്പപ്പൂവ്. അതുകൊണ്ടാണ് നമ്മൾ തുമ്പപ്പൂ ഇട്ട് അടയുണ്ടാക്കി അത് അട ചൂടി വയ്ക്കും രാവിലെ ആകുമ്പോഴത്തേക്കും. എന്നിട്ട് പിന്നെ നമ്മുടെ മഹാബലിനെ വരവേൽക്കുന്നതായി സങ്കല്പിച്ച് തുമ്പക്കുടം ഇട്ട് അകത്തോട്ട് ക്ഷണിക്കും. അതിനുശേഷം കളം വരച്ച്, അരിപ്പൊടി കൊണ്ട് കളം വരച്ച് കൈമുക്കി മഹാബലിയുടെ അനുഗ്രഹം വീടിന് ലഭിച്ചിട്ടുണ്ടെന്നുള്ളൊരു അടയാളത്തോടു കൂടിയിട്ട് നമ്മൾ കൈപ്പത്തി നമ്മുടെ വാതിലിൽ വയ്ക്കും.
ഇത്രയാണ് ഓണം കൊള്ളുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നടത്തുന്ന ഒരു ആചാരം. വിളക്കൊക്കെ കത്തിച്ച് പൂജയൊക്കെ ചെയ്ത് വേണം നമ്മൾ മഹാബലിയെ അകത്തോട്ട് കയറ്റാനായിട്ട്. ഇതൊക്കെ തന്നെയാണ് എല്ലാ വീടുകളിലും ഓണം കൊള്ളുക എന്ന് പറയുന്നത്.
അപ്പം എനിക്കറിയാവുന്ന കാര്യം ഇത്രയേ ഉള്ളൂ.
മനസ്സിലായോ?
നിങ്ങൾ.
ഇതിൽ കൂടുതൽ അറിയാമെങ്കിൽ കമൻറ്റായിട്ട് ഇട്ടേക്കണേ. Thank you so much for watching.
അല്ല, മറ്റേ ഒരിത് വേണം. മറ്റേ
രണ്ട് വരയാ.
മേളില്, എന്നിട്ട് ഈ റെഡിന്റെ മേളിലില്ലേ, അവിടെയാണ് പോസ് ചെയ്യണ സാധനം.
അപ്പൊ അമ്മയ്ക്കറിയില്ലേ?
ഇത് അമ്മ നല്ല സോഫ്റ്റ് ആക്കാൻ വേണ്ടി
ഇച്ചിരി തരുമോ
എന്ത്?
വെള്ളം? കപ്പ് തന്നെ മാറൂ.
അയ്യോ, ഇതുണ്ടോ?
എന്റെ ദേവന് പനി പറഞ്ഞോ നോക്കിയോടി. ദേവന് പനി പറഞ്ഞോ നോക്കിയോടി.
ഇത്
കുറവില്ല, എന്നാലും ഇന്നലെ
ഉണ്ടാക്കിയേക്കണ നോക്കിയതാ.
ഇന്നലെക്കാട്ടിലും.
ഒരു
ഇതെന്താ
അമ്മ, ഞാൻ ശിവലിംഗം ഉണ്ടാക്കട്ടെ?
പറ്റില്ല, മാറ്റാൻ പറ്റില്ല.
ഉണ്ടാക്കട്ടെ അമ്മ?
ഇപ്പൊ നിങ്ങൾ എന്നാ ഉണ്ടാക്കണേ?
അമ്മേനെ.
ഞാൻ ശിവലിംഗം ഉണ്ടാക്കാം.
കൊച്ചിന്റെ ഉരലുണ്ടാക്കിയേ.
എടി കുഞ്ഞപ്പ, ഞാൻ മാറ്റി ശിവലിംഗം ഉണ്ടാക്കാം.
ഉരലുണ്ടാക്കാൻ അറിയില്ലേ? എന്നിട്ടാണാ മര്യാദക്ക് കൊച്ചിന്റെ ഉരലുണ്ടാക്കി കൊടുത്തോ.
അതെങ്ങനെ ഉണ്ടാക്കണ?
അത് എന്ത് എവിടെ കൊണ്ടുപോയി വെച്ചപ്പോഴത്തേക്കും
അയ്യോ,
ചാരുവിന്റെ ഉരുളി എന്തിയാ?
കിട്ടിയില്ലോ.
ഉരുളി കിട്ടി, എന്റെ മറ്റേ ഇത് കിട്ടിയില്ല.
കോലുണ്ടേ കളഞ്ഞാ.
അതാ കൊണ്ടേ കളഞ്ഞേ.
അതെങ്ങനെ എങ്ങനത്തെ ഷേപ്പിലായിരുന്നേ?
ഇതുപോലത്തെ.
ഒരു കുഞ്ഞു സാധനം, അത്രേ ഉള്ളൂ. ഇതിന്റെ ഉള്ളിലെങ്ങാനും പെട്ടുണ്ടാവുമെന്ന് ദൈവത്തിന്.
എന്റെ കൈയൊക്കെ
ശിവലിംഗം എങ്ങനെയാണ്?
എത്രണ്ണം വേണം? മൂന്നെണ്ണം പോരെ?
ഞാൻ ഇതുപോലത്തെ ഷേപ്പ് ഉണ്ടാക്കി വെച്ചേക്കണേ. ഞാനമ്മ ശിവലിംഗം തന്നെ ഉണ്ടാക്കാം.
ശിവലിംഗം അങ്ങനെ ഇരിക്കണേന്ന് മുന്നേ ഒക്കെ വേണം.
എനിക്കറിയാം, അമ്മ ഒരു ദിവസം ക്ലേ വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ശിവലിംഗം, ശിവലിംഗം, ശിവ ശിവ ശിവലിംഗം.
എന്താ അപ്പൊ പ്രശ്നം എന്നാ ഇയാൾക്ക്?
ഞാൻ ഇപ്പൊ കുഴക്കണുള്ളൂ, എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല.
അപ്പൊ ക്ലേയും കൊണ്ട് നീ എന്നാണ്ടൊക്കെ ഉണ്ടാക്കാൻ ഒരു അഞ്ച് ക്ലേയും കൊണ്ട് തന്നെ ആ റോസാപ്പൂ ഒന്ന് സെറ്റ്.
ഇതും കൊണ്ട് റോസാപ്പൂ ഉണ്ടാക്കാൻ പറ്റില്ല.
ഇതുകൊണ്ട് റോസാപ്പൂ ഉണ്ടാക്കാൻ പറ്റുമോ?
ആകെ രണ്ട് ഉണ്ട കിട്ടി. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ മഞ്ഞു മനുഷ്യൻ ഉണ്ടാക്കി.
ഇതെന്താണെന്നറിയോ?
ആ റോസാപ്പൂ ഞാൻ
ഇതെന്താണെന്ന് അറിയോ?
ആ ഫസ്റ്റ് കൊണ്ടുവന്ന ക്ലേ കൊണ്ട്
അറിയില്ലേ?
ഓ
ഇതൊരു ഞാൻ ഉണ്ടാക്കിയത് ഷേപ്പാ.
സെയിം തന്നെ മായാവി.
ഞാൻ ഉണ്ടാക്കിയത് പറയട്ടെ.
അത് തന്നെയാണ് മായാവി.
ഞാന് ഇത് വെച്ചിട്ട് ഇങ്ങനെ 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 ഉണ്ടാക്കി വെച്ചേക്കണം.
ശരി, മായാവി പോയിട്ട് മഹാബലി.
ഞാൻ എന്താണെന്ന് പറയട്ടെ. ഇതൊരു മറ്റേ ഷേപ്പാ.
ആദ്യം ഒരു കുഞ്ഞു ഉരുള, അത് കഴിഞ്ഞിട്ട് വേണം വലിയ ഉരുള ഉണ്ടാക്കാൻ.
ഞാൻ എന്താ പറയട്ടെ?
അയ്യോ, ഫാബ്രിക് പെയിന്റ് ഉണ്ടായിരുന്നെങ്കിൽ കളർ അടിക്കായിരുന്നു.
പറയട്ടെ. കൊമ്പ് കൊമ്പ് ഇത്തന്നെ കൊമ്പ്.
എന്തിനാ എന്തുണ്ടാക്കാനാ?
ശിവലിംഗം.
അന്ന് മേടിച്ചോണ്ട് വരാം.
അമ്മ ദേ ഞാൻ ശിവലിംഗം.
എന്ത് കളർ മേടിച്ചോണ്ട് വരണ്ടേ?
വെള്ളം മേടിച്ചോണ്ട് തന്നെ
അമ്മ ദേ ഞാൻ ശിവലിംഗം ഞാൻ
ബ്ലാക്കും വൈറ്റും.
അപ്പൊ കുറച്ച് വലിയ ഭംഗിയിൽ അങ്ങ് ഉണ്ടാക്കി, കുഞ്ഞത് ഉണ്ടാക്കണ്ട, കാണുമ്പോൾ നല്ല ഭംഗിയാണ്.
ഉണ്ടാക്കിയ. ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട്
ആദ്യം ഞാൻ ഉണ്ടാക്കട്ടെ.
ഞാൻ സ്നോമാനായിട്ട് ഉണ്ടാക്കണ സ്നോമാൻ. അമ്മച്ചി ഇപ്പൊ പറഞ്ഞില്ലേ ആ സാധനം. വലിയ മാറ്റമൊന്നുമില്ല.
ഈ സ്നോമാൻ ഉണ്ടാക്കണ ഞാൻ കണ്ടു. എനിക്ക് സ്നോമാൻ ഉണ്ടാക്കാൻ അറിയാം. അറിയോ? ഒന്ന് കാണിച്ചെന്നേ. മൂക്കോ? അത് ക്യാരറ്റ് ക്യാരറ്റ് തരുള്ളൂ.
അയ്യോ അമ്മ, പോയി ഡക്ക് പോലെയായി.
ദേ ചനുന്ന് ഉണ്ടാക്കാനറിയാം സ്നോമാനെ.
അയ്യോ,
ഞാൻ ഡക്കായിട്ട് ഉണ്ടാക്കണ ഡക്ക് പോലെ ഡക്ക്.
പിള്ളേരോട് നേരത്തെ പറയാം, അതൊക്കെ ഉണ്ടാക്കാൻ പാടില്ല.
അമ്മ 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 അമ്മ, മഞ്ഞയും കൂടെ മേടിക്കണേ.
ഇതെന്താ?
മഞ്ഞ വെള്ള കറുപ്പ്.
പൈസയോ
പൈസ ഞങ്ങൾ തരാം.
എന്ന് തരും? ഇനി പൈസ കൊണ്ടുവന്നിട്ടാ ഇനി സാധനങ്ങൾ മേടിക്കണത്.
അച്ഛൻ മേടിച്ചു തരാം. എന്താ ഒരു ഇതിനെത്രയാ
ഞാൻ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പെയിന്റിന്?
നിനക്ക് ഡാൻസിങ് കാച്ച മേടിക്കണോ ദേവുവിന്?
ഏ?
ഡാൻസിങ് കാച്ചേ
വേണ്ട.
അതൊന്നും വേണ്ട അമ്മ.
പിന്നെ എന്താ, 5 വയസ്സായ കൊച്ചിനാ.
സ്നോമാൻ ഇതിന്റെ ഒരു പാകെ വെച്ച് കൊടുക്കാൻ
അമ്മ എനിക്ക് മേടിച്ചു.
അതിനാട്ടി നീ അങ്ങനെ പറയണ
അയ്യോ,
അതെന്താ?
കണ്ടോ, ഇത് ചുമ്മാ റൗണ്ട് ഉണ്ടാക്കി വെച്ചേക്കണം.
ഇതെന്താ ഉണ്ടാക്കാൻ പോണേ?
അമ്മ, എന്തെന്നാ എനിക്കൊന്ന് ഊഹിച്ച് പറയാൻ പറ്റുമോ അതെന്താന്ന്?
Do you know ശിവലിംഗം?
എന്തുട്ടത്?
നീ പറഞ്ഞാ എന്നെ കൊണ്ട് ഞാൻ പറയാം. താറാവല്ലേ?
അമ്മ, മാലയാണോ എനിക്ക് തോന്നുന്നു.
ആള് വന്നിട്ട് എനിക്കൊന്നും തോന്നണില്ല. താറാവുട്ടീനെ പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
ആ ബെസ്റ്റ്.
താറാവുട്ടീനെ അവളുണ്ടാക്കിയേ.
പിന്നെ എന്നാ
അതന്നെ.
ആ വെള്ളം ഇച്ചിരി
എന്ന് വെച്ചാലേ ഞാൻ മറ്റേ അമ്മ സ്നോമാൻ ഉണ്ടാക്കി.
വെള്ളം തരാൻ. വെള്ളം എടുത്തിട്ട്
അത് നിലത്ത് പോയപ്പോ ഒരു താറാവിന്റെ രൂപം വന്നു. അപ്പൊ ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. നല്ല രസമുണ്ടോ?
അമ്മ എങ്ങനെയല്ല അമ്മ ശിവലിംഗം? അമ്മ നോക്കിയമ്മ,
അങ്ങനെ തന്നെയാണ്.
ചാരു കണ്ടേണ്ടാ?
ആ, ഞാൻ
അങ്ങനെയൊന്നല്ല എന്റെ പൊന്നെ.
ഭൂതം അമ്മ, ഭൂതം അമ്മച്ചി,
അങ്ങനെ.
ആ ഭൂതായി, ഈ മറ്റേ ഭൂതം.
ഭൂതം.
ശിവലിംഗം എങ്ങനെയാ?
ഭൂതം ഗോസ്റ്റ്, ഭൂതം ഗോസ്റ്റ്.
മറ്റേ വെള്ള കളർ ഗോസ്റ്റ് പുതപ്പിനകത്ത് തന്നെ.
അതന്നെ, പിന്നെ അതിങ്ങനെ
കറക്റ്റാ ഗോസ്റ്റ്. നമുക്ക് ഇത് വെള്ള കളർ അടിക്കാം.
നമുക്ക് ബ്ലാക്ക് കണ്ണും ബ്ലാക്ക് വായയും വെക്കാം.
അതെ.
അപ്പൊ ഗോസ്റ്റ്. അയ്യോ, താറാവ് കളയല്ലേ. ആ,
എടുത്ത് കളർ ചാരി.
ഞാൻ കളയില്ല. ഞാൻ കളയില്ലാന്ന്.
ആ ഇവിടെ കടന്ന് ചെളി കടന്ന് വരില്ല.
മേത്തൊന്നും ആക്കിയിട്ടില്ല.
ഈ ചാരൂട്ടി അതെ, ഈ ദേവൂട്ടി അതെ, ഈ കുഞ്ഞാപ്പു അതെ.
ബസ് അമ്മേനെ പറഞ്ഞേ. ഓ ഓ ആ ആ ആ.
ഇതെന്താ ഞാൻ ഉണ്ടാക്കി.
അങ്ങനെ ഞാൻ ചാരുട്ടിക്ക് വേണ്ടി ഒരു സാധനം ഉണ്ടാക്കി.
എനിക്ക് ഇച്ചിരി തന്നു. എന്താ ഉണ്ടാക്കി തരണേ?
ഇത്തിരി.
തന്നു. എന്താ ഉണ്ടാക്കുന്നത്?
ഞാൻ നിർത്തി. അമ്മ എന്റെ കൈയൊക്കെ നോക്കി.
അയ്യോ,
അന്ന് ഇനി അവിടെ നിൽക്കണ്ട, അത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കട്ടാക്കി ഒന്ന് ഓണാക്കി വെക്ക്.
അതന്നെ. പാറൂസ് ക്യാമറമാൻ ഡ്യൂട്ടി.
എനിക്കിപ്പോ അത് ഓണാണോ അതോ ഓഫാണോ?
ഇത് ഉണങ്ങിയിട്ട് വേണം.
അത് ഉണങ്ങണം. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത പരിപാടികളിലോട്ട് കടക്കുന്നത്.
സമയം എത്രയാ നോക്കിയപ്പാ?
ഇത് ഞാൻ പച്ചയുടെ അടുത്ത് വെച്ചത്.
1 മണി.
എടി പാറ, ഇതെന്താണ് സംഭവം?
ഭൂതം.
ഭൂതം.
കളയട്ടത്.
വേണ്ട.
പാറു ശിവലിംഗത്തിന് ഉണ്ടാക്കാന്നും പറഞ്ഞ്
ഭൂതം.
ഞാൻ
ഭൂതത്തിന് ഉണ്ടാക്കി വെച്ചേക്ക.
ഇത് വെച്ചുകൊണ്ട് നന്നോടി.
എനിക്കറിയാത്തൊന്നുമില്ല.
ഭൂതത്തിന് ആ വെയിലത്ത് ഉണങ്ങണം.
ഇത് കറക്റ്റ് താറാവ് കൂട്ടി.
ഏയ് ഏയ്, ഇത് നോക്കി, താറാവ് കുട്ടി വന്നു.
പോടി പോടി, കളർ അടിക്കണം. കളർ അടിച്ചാലേ തോന്നുള്ളൂ.
ഇല്ല, എനിക്കൊന്നുമില്ല.
വെയിലത്ത് കൊണ്ട് വെക്കണം.
അമ്മ, അമ്മ, ഇത് താറാവ് കുട്ടീനെ പോലെ തോന്നുന്നില്ല.
പച്ചച്ചിയുടെ ഭൂതത്തില്, പച്ചച്ചിയുടെ ഭൂത.